ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം നമ്മൾ വിചാരിച്ചതുപോലെയല്ല, ഭയങ്കര ഒരു ട്വിസ്റ്റാണ് കഥയിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ ട്വിസ്റ്റ് എന്ന് നമുക്ക് അറിയണ്ടേ? അങ്ങനെ സുമിത്രയുടെ റൂമിലേക്ക് നാലുപേരും കൂടി കടന്നു വന്നിരിക്കുകയാണ്, ഈ ഫോട്ടോ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ സുമിത്ര അതൊന്നും സമ്മതിക്കുന്നില്ല. അതിനുശേഷം എന്റെത് പറയുകയാണ്, എങ്കിൽ വിശ്വനാഥൻ അങ്കളെ ഒന്ന് വിളിക്കണം അമ്മേ, അദ്ദേഹത്തിന് അമ്മയോടൊന്ന് സംസാരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞത് എനിക്ക് ആരോട് സംസാരിക്കണ്ട എന്ന്. അങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞുകൊണ്ടിട്ടല്ലേ ഈ കല്യാണത്തിന് സമ്മതിച്ചത്, പിന്നെന്തിനാ ഓരോന്നും പറഞ്ഞുകൊണ്ട് വരുന്നത്? അപ്പൊ അനന്യയാണെങ്കിൽ ആന്റി ഞാനൊന്ന് പറയുന്നത് കേൾക്കുക, അനന്യ പോ, നിങ്ങളെല്ലാവരും പോകാനാ പറഞ്ഞത്. അങ്ങനെ സുമിത്ര ഇവരെ നാലുപേരെയും അടിച്ചു പുറത്താക്കുകയാണ്. അങ്ങനെ സുമിത്ര പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും പ്രതീക്ഷ വന്നിട്ട്, അമ്മയ്ക്കിപ്പൊ തോന്നുന്നുണ്ടോ ഈ കല്യാണത്തിന് സമ്മതിക്കണ്ടായിരുന്നു എന്ന്? ഇപ്പൊ അത് പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ല, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എനിക്കിപ്പോ ഒന്നും പറയാനായിട്ട് സമയമില്ല, എല്ലാം തീരുമാനിച്ചുറപ്പിച്ചില്ലേ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നീ പോകാൻ നോക്ക് പ്രതീക്ഷേ. അങ്ങനെ പ്രതീക്ഷനെയും പറഞ്ഞു വിടുകയാണ്. പ്രതീക്ഷനാണെങ്കിൽ ആകെ സങ്കടം തോന്നി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര ഒരുങ്ങിയൊക്കെ വരികയാണ്. സിമ്പിളായിട്ട് തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്, ഒരു കല്യാണ പെണ്ണായിട്ടൊന്നും അല്ല സുമിത്ര അവിടെ ഒരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരുങ്ങിയിരിക്കുന്ന സുമിത്രയുടെ മുന്നിലേക്ക് നമ്മുടെ സരസ്വതിയമ്മ വന്നിട്ട് ഭയങ്കര കരച്ചില്. സരസ്വതിയമ്മയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര പേടിച്ചു പോയി. അമ്മേ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി അമ്മേ? മോളെ സുമിത്രേ, എന്താ കാര്യം? അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നത്? മോളെ സുമിത്രേ, നീ വീട്ടിൽ നിന്ന് പോകരുത് മോളെ, നീ കല്യാണം കഴിക്കരുത് മോളെ, നിന്നെ പിരിഞ്ഞെനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല മോളെ, നീയാണ് മോളെ ഈ വീടിന്റെ ഐശ്വര്യം മോളെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ സരസ്വതിയമ്മ ഭയങ്കര കരച്ചില്. അപ്പോ സുമിത്രയ്ക്കത് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. ദൈവമേ, അമ്മയ്ക്ക് ഇത്രയ്ക്ക് സ്നേഹം എന്നോടുണ്ടായിരുന്നോ എന്ന് പോലും നമ്മുടെ സുമിത്ര ചിന്തിച്ചു പോവുകയാണ്. അപ്പോ സരസ്വതിയമ്മ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, അമ്മ ഞാൻ എങ്ങോട്ട് പോകാനാണ്, നീ പോവല്ലേ, കല്യാണം കഴിച്ചാൽ ഭർത്താവിന്റെ വീട്ടിലല്ലേ താമസിക്കേണ്ടത്, അപ്പൊ നീ ശ്രീനിലയം വിട്ട് പോകല്ലേ മോളെ, നീ ശ്രീനിലയം വിട്ട് പോകരുത് മോളെ, നീ ശ്രീനിലയത്തിൽ വിട്ടു പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. ദേ എൻ്റെ മോനെ നീ കല്യാണം കഴിച്ച് ശ്രീനിലയത്തിലേക്ക് വന്നു, പക്ഷെ ആ സമയത്തും എൻ്റെ മോനെ വിട്ട് നീ പോകണമെന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഒട്ടും ആഗ്രഹമില്ല, നീ എന്നെ വിട്ട് പോകരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം മോളെ, ഒരിക്കലും പോകരുത് മോളെ, നീ ശ്രീനിലയത്തിൻ്റെ വിളക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സുമിത്രയാണെങ്കിൽ, ഇല്ല അമ്മേ ഞാൻ എങ്ങോട്ടും പോകില്ല, ദേ ഞാൻ ഇവിടെ തന്നെ നിൽക്കും, പക്ഷെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ. ആര് പറഞ്ഞു? അതൊക്കെ പണ്ടല്ലേ അമ്മേ, തിരിച്ചു ആകാലോ, ഭാര്യ വീട്ടിൽ താമസിച്ചെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? ഭർത്താവിന് ഭാര്യ വീട്ടിലും താമസിക്കാം, അതിനിപ്പോ യാതൊരു കുഴപ്പമില്ല. ഈ കാര്യത്തെക്കുറിച്ച് ഓർത്ത് നമ്മ ടെൻഷൻ ആവരുത്. പിന്നെ ഈ ശ്രീനിലയത്തിന്റെ വിളക്ക് ആരാന്നറിയാവോ? അത് മറ്റാരുമല്ല, അത് എൻ്റെ ഈ സരസ്വതി അമ്മ തന്നെയാണ്. ആ ഇച്ചിരി കുശുമ്പും കുന്നായ്മയും തല്ലുപിടുത്തമൊക്കെ ആയിട്ട് ശ്രീനിലയത്തിൽ അങ്ങനെ കുറച്ച് ബഹളമൊക്കെ ആയിട്ട് നിൽക്കുന്ന എൻ്റെ സരസ്വതി അമ്മ തന്നെയല്ലേ ഈ കുടുംബത്തിലെ വിളക്ക്, അല്ലാതെ പിന്നെ ആരാണ്? ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ടൊന്നും അമ്മ കരയാൻ നിൽക്കരുത്, ഞാൻ എങ്ങോട്ടും പോകില്ല, എന്താ സമാധാനായില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരസ്വതി അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജയും അനന്യയും വരികയാണ്. അപ്പൊ അമ്മ റെഡിയായോ? അമ്മ ആ റെഡിയായല്ലോ. അപ്പൊ അനന്യ ചോദിക്കുകയാണ്, അയ്യോ അമ്മ എന്താ അമ്മ ഇത് ഈ വേഷത്തിലാണോ വരുന്നത്? എന്താ ഈ വേഷത്തിന് കുഴപ്പം? ഈ വേഷത്തിന് യാതൊരു കുഴപ്പമില്ല, ഈ വേഷത്തിലാണ് ഞാൻ വരാനായിട്ട് പോകുന്നത്. അല്ലമ്മേ കല്യാണം അല്ല അമ്മേ, കല്യാണമായിട്ട് ഇതെന്താ അമ്മേ ഒരു കല്യാണ ഡ്രസ്സൊക്കെ ഇടണ്ടേ? ദേ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു, എനിക്ക് സാധാ ഒരു വേഷം സിമ്പിളായിട്ടേ ഞാൻ അമ്പലത്തിലേക്ക് വരുള്ളൂ. അങ്ങനെ എന്നെ സ്വീകരിക്കാൻ പറ്റുന്നവർ മാത്രം സ്വീകരിച്ചാൽ മതി, കൂടുതൽ ഇവിടെ അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അനന്യ വീണ്ടും, അമ്മേ ആൻറ്റി എന്നാലും അങ്ങനെയല്ലല്ലോ ആൻറ്റി, ഒന്ന് ഒരുങ്ങിയൊക്കെ വരണ്ട. അനന്യ നിർത്ത്, ഇനി കൂടുതൽ സംസാരം വേണ്ട, എല്ലാവരും അമ്പലത്തിലേക്ക് പോകാം, വാ വാ അമ്മേ അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അമ്പലത്തിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ അനിരുദ്ധിന് ഭയങ്കരമായിട്ടും കോള് വരികയാണ്. കോള് വന്നു കഴിഞ്ഞപ്പോഴേക്ക് ആരാ ഏട്ടാ ആരെയാ വിളിക്കുന്നത്? എൻ്റെ പൊന്നടാ, ഈ അമ്മയുടെ കല്യാണ കാര്യങ്ങളൊക്കെ അറിഞ്ഞറിഞ്ഞേ നമ്മുടെ ബന്ധുക്കളാ കുറെ വിളിക്കുന്നത്. ഓ മനസ്സിലായി, എല്ലാവരും ശകാരിക്കാനൊക്കെ ആയിരിക്കും വിളിക്കുന്നത്, മൂന്നാം വിവാഹം, ഈ പ്രായത്തിലെ വിവാഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും വിളിക്കുന്നത്. അതേടാ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ പ്രതീഷ് ആരെന്ത് വേണമെങ്കിലും പറയട്ടെ ഏട്ടാ, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട യാതൊരു കാര്യമില്ല. നമുക്ക് നമ്മുടെ അമ്മയുടെ സന്തോഷമാണ് വലുത്. ആ സന്തോഷത്തിൽ മാത്രമേ നമ്മൾ മുൻകൈ എടുത്താൽ മതി, അല്ലാതെ മറ്റുള്ളവരെന്ത് വേണമെങ്കിലും പറയട്ടെ, അതിന് നമുക്കൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്ന സുമിത്രയും അതേപോലെ തന്നെ സരസ്വതിയും എല്ലാവരും അമ്പലത്തിലേക്ക് വരികയാണ്. പെട്ടെന്ന് പൂജക്കൊരു കോള് വരികയാണ്. പ്രതീഷിന്റെ കോളായിരുന്നു. ആ പ്രതീക്ഷേട്ടാ, എന്താ പ്രതീക്ഷേട്ടാ? ആ ഞങ്ങളെത്തി, അമ്പലത്തിലെത്തി, ദേ ഞങ്ങളുടെ നടയിലെത്തിയിട്ടുണ്ട്. ആ ശരി പ്രതീക്ഷേട്ടാ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അമ്മേ നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയിക്കോട്ടെ, ഞാൻ ഏതായാലും വഴിപാടിനുള്ള കാര്യങ്ങളെല്ലാം ഒപ്പിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പൂജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവര് നേരെ എല്ലാവരും കൂടി ആ മണ്ഡപത്തിന്റെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പൊ ആ മണ്ഡപമൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനോടും അനിരുദ്ധിനോടും ചോദിക്കുകയാണ്, മോനെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ ഇത്രയും ഒരുക്കങ്ങളൊന്നും വേണ്ട എന്ന്, പിന്നെന്തിനാ ഇത്രയും ഒരുക്കിയത്? അല്ലമ്മ ഒരു കല്യാണമൊക്കെ അല്ലേ അമ്മ, അതൊന്നും ചിന്തിക്കണ്ട, ഇതെന്തൊരുക്കം അമ്മേ, ഇതൊന്നും അങ്ങനെ ഒരുക്കമൊന്നും അല്ലല്ലോ. അതെ ഇനിയും കൂടുതൽ ഇവിടെ താമസിച്ചുകൊണ്ട് നിൽക്കണ്ട, ഏതായാലും നമുക്ക് ഒരുക്കങ്ങളെല്ലാം ആരംഭിക്കണ്ടേ. അപ്പോഴാണ് അതേ ദീപുവും അതേപോലെ തന്നെ ചിത്രയും കൂടി വരുന്നത്. അപ്പൊ ദീപുവിനെയും ചിത്രയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഹാ നിങ്ങൾ വന്നോ? അപ്പു വന്നില്ലേ? അപ്പു ഇപ്പൊ എത്തും, ചേച്ചി എന്നിങ്ങനെ സുമിത്രയോട് പറയുകയാണ്. ശരി, എങ്കിൽ പിന്നെ അമ്മയെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ കുറെ ആഭരണങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അനന്യയോട് ചോദിക്കണം, എന്തിനാണ് അനന്യയെ ഈ ആഭരണങ്ങളും ഈ സാരിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്? എനിക്ക് ഇവിടുത്തെ സാരി മാത്രം മതി. അത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലേ, നിങ്ങൾ പറയുന്നതിൽ അപ്പുറമാണല്ലോ ചെയ്തു കൂട്ടുന്നത്. നിങ്ങൾ എന്തിനിങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ലാൻറ്റി, ഞാനല്ല ആൻറ്റി, പ്രതീഷും അനിരുദ്ധും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പ്രതീക്ഷ അനിരുദ്ധം ആണെങ്കിലും ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ, അല്ലാതെ വേറൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. മനസ്സിലായല്ലോ പറഞ്ഞത്, കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ എന്നൊക്കെ പറയുകയാണ്. ആൻറ്റി വേണ്ട അനന്യ, ഒന്നും പറയണ്ട, പിന്നെ നിങ്ങൾ പോയിക്കോ, പൂജ മാത്രം ഇവിടെ നിന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്യക്ക് എന്തൊക്കെ സംശയം. അപ്പൊ അനന്യയാണെങ്കിൽ സാരമില്ല ആൻറ്റി, ഞാനും നിന്നോളാം. വേണ്ടെന്നല്ലേ പറഞ്ഞത് ദീപോ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ, ഇവരെയും കൂട്ടിക്കൊണ്ട് പോയിക്കോ, പൂജ മാത്രം ഇവിടെ നിന്നാൽ മതി. ശരി ചേച്ചി, അനന്യ വാ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അനന്യയും ചിത്രയും ദീപു ഇറങ്ങി പോവുകയാണ്. പൂജ മാത്രം അവിടെ. പൂജയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നി. പൂജയെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് നമ്മുടെ സുമിത്ര. അപ്പോ സുമിത്ര രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, രണ്ടും കൽപ്പിച്ച് എന്നുവെച്ചാ പല കണക്ക് കൂട്ടലുകളും ഉണ്ട് നമ്മുടെ സുമിത്രയുടെ മനസ്സിൽ. പിന്നീട് കാണിക്കുന്നത് വിശ്വനാഥൻ വന്നിരിക്കുകയാണ്. വിശ്വനാഥന്റെ ആ കാലെടുത്ത് വെപ്പും നല്ല തലയെടുപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനും പ്രതീഷിനും ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഈ വിശ്വനാഥനെ സ്വീകരിക്കാൻ വേണ്ടി ഇവര് ഓടി ചെല്ലുകയാണ്. കൂടെ സച്ചിനുണ്ട്. വരൂ വരൂ അങ്കിൾ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് പോവുകയാണ്. അപ്പൊ വിശ്വനാഥൻ ചോദിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ, എല്ലാവരും വന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് അങ്കിൾ, എല്ലാവരും വന്നു, നമ്മൾ പ്രതീക്ഷിനെക്കാളും നല്ല നല്ല രീതിയിലാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വനാഥനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്രയെ കാണിക്കുകയാണ്. അപ്പൊ സുമിത്രയാണെങ്കിൽ എല്ലാം ഇപ്പൊ തന്നെ നടക്കും അവസാനിക്കും എന്ന രീതിയിൽ തന്നെയാണ് കണ്ണാടി തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്. അങ്ങനെ വിശ്വനാഥനെയും കൂട്ടിക്കൊണ്ട് നേരെ ഇവര് ചെല്ലുകയാണ്. അങ്ങനെ പൂജാരി വന്ന് പ്രതീഷിനോടും അനിരുദ്ധിനോടൊക്കെ പറയുകയാണ്, എവിടെ വരനെത്തി, വധു എവിടെ, മുഹൂർത്തം അടുക്കാറായി, നിങ്ങൾ വധുവിനെ കൊണ്ടുവരൂ എന്നിങ്ങനെ പൂജാരി പറയുകയാണ്. ശരി തിരുമേനി, ഞങ്ങൾ കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ വരുന്നു നമ്മുടെ സുമിത്ര, അതേ സാരിയായിട്ട് അതേ മേക്കപ്പിൽ ദേ വരികയാണ്, ഒരു ആഭരണങ്ങളൊന്നും ഇല്ലാതെ. സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധ ചോദിക്കണം, അമ്മ അമ്മ ഒരുങ്ങിയില്ല അമ്മേ? ഞാൻ പറഞ്ഞല്ലേ അനിരുദ്ധേ എനിക്ക് ഈ വേഷം മതിയെന്ന്, പിന്നെ ഞാനെന്തിനാ ഒരുങ്ങുന്നത്, എനിക്കൊരുങ്ങേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അമ്മ എന്താ അമ്മേ, മറ്റുള്ളവരൊക്കെ എന്തൊക്കെ വിചാരിക്കും, ഒരു കല്യാണമല്ലേ? അതെ കല്യാണമാണ്, കല്യാണം നടക്കേണ്ട സമയത്ത് നടക്കും, മുഹൂർത്തത്തിൽ തന്നെ നടക്കും, അതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രതീക്ഷയും പറയണം, അല്ല അമ്മേ കല്യാണമായിട്ട് ഇങ്ങനെയൊക്കെ ഒരുങ്ങി നിന്നാ മതിയോ, നല്ല രീതിയിൽ തന്നെ ഒരുങ്ങണ്ടേ? ഷേ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, ഞാൻ അങ്ങനെ ഒരുങ്ങേണ്ട യാതൊരു കാര്യവുമില്ല, ഒരുങ്ങേണ്ടവരൊക്കെ നന്നായിട്ട് തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ദീപു, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? മനസ്സിലായി ചേച്ചി. എങ്കിൽ പിന്നെ വിളിച്ചോ, കല്യാണപ്പെണ്ണിനെ വിളിച്ചോ. അപ്പോ നമ്മുടെ അനിരുദ്ധും അതേപോലെ തന്നെ പ്രതീക്ഷയ്ക്ക് അന്തം വിട്ട് നോക്കി നിൽക്കുക. അമ്മ എന്താ ഈ പറയുന്നത്? അമ്മ എനിക്ക് ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് ഈ അമ്മയെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ പറയുമ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് കല്യാണത്തിന് സമ്മതിക്കുമെന്നോ? ഇവിടെ എൻ്റെ കല്യാണം അല്ല നടക്കാനായിട്ട് പോകുന്നത്, ഇവിടെ നടക്കാനായിട്ട് പോകുന്നത് വേറൊരാളുടെ കല്യാണമാണ്. അത് ദീപുവിനും ചിത്രയ്ക്കും ഒക്കെ നന്നായിട്ട് തന്നെ അറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്യക്കാണെങ്കിൽ ആന്റി മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കി തരാം, ദീപു വിളിച്ചോണ്ട് വാ. അങ്ങനെ നമ്മുടെ ദീപു ആണെങ്കിൽ അതെ ചേച്ചി എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞായിരുന്നു, പക്ഷേ നിങ്ങളോടൊന്നും പറയണ്ട എന്ന് ചേച്ചി എന്നോട് പറഞ്ഞു, അതുകൊണ്ടൊന്നും പറയായിരുന്നു. മോളെ പൂജ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ പൂജ ദേ കല്യാണ പെണ്ണായിട്ട് സുന്ദരിയായിട്ട് ദേ ഒരുങ്ങി വരുന്നു. പൂജയെ കണ്ട് എല്ലാവരും ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ നിന്ന് പോവുകയാണ്. അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? അപ്പൊ അമ്മ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയോ? അതിന് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചില്ലല്ലോ. ഞാൻ എന്താ വേറൊരാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു? ഇല്ലല്ലോ. നിങ്ങളോട് അങ്ങനെ പറഞ്ഞോ? ഇല്ലല്ലോ. മുഹൂർത്ത സമയത്ത് നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ കല്യാണം നടക്കൂന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. അപ്പൊ സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയില്ല. എൻ്റെ പൊന്നു മോളെ, ഇപ്പോഴാണ് മോളെ ഈ അമ്മയ്ക്ക് സന്തോഷമായത്. മോളെന്നാലും കല്യാണത്തിൽ നിന്ന് പിന്മാറിയല്ലോ. അപ്പോ നിങ്ങൾക്ക് ഇനി ചെറുക്കനെ കാണണ്ടേ? ചെറുക്കനെ വിളിക്കാം. അപ്പു ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പൊ അതേ അപ്പും സുന്ദരനായിട്ട് ഒരുങ്ങി വരികയാണ്. അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ ആരുടെയാണ് കല്യാണം നടക്കാനായിട്ട് പോകുന്നത്? അമ്മ ചെയ്തത് വല്ലാത്ത ചതി തന്നെയാട്ടോ. അപ്പൊ ഞങ്ങള് വിശ്വനാഥൻ സാറിനെ വിളിച്ചു വരുത്തിയത് എന്തിനാണ്? അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടിയാണോ അമ്മ ഇങ്ങനെയെല്ലാം കാണിച്ചു വിടുന്നത്? ഞങ്ങളിനി അദ്ദേഹത്തോട് എന്ത് പറയും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേ വരുന്നു വിശ്വനാഥൻ. നിങ്ങളൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ടാണ് വിശ്വനാഥൻ വരുന്നത്. അപ്പൊ വിശ്വനാഥൻ നേരെ സുമിത്ര അടുത്ത് പോയി നിൽക്കുകയാണ്. അപ്പോ ഈ അനിരുദ്ധിനും പ്രതീക്ഷയൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാവരും അന്തം വിട്ട കുന്തം പോലെ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ വിശ്വനാഥൻ പറയാണ്, സുമിത്ര എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞായിരുന്നു. ഇവിടെ ആരുടെ കല്യാണമാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്, പൂജയുടെയും അതുപോലെ തന്നെ അപ്പുവിന്റെ കല്യാണം ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് എന്നോട് സുമിത്ര നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ ഞാനും നിങ്ങളോട് ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത് സുമിത്ര പറഞ്ഞതുകൊണ്ടാണ്. സുമിത്ര പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോ നമ്മുടെ ഇത് ദീപും അതേപോലെ തന്നെ ചിത്രയൊക്കെ പറയുകയാണ്, നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നെങ്കിലേ ഏതായാലും ആ രഞ്ജിത ഇവ രണ്ടുപേരും ജീവിക്കാൻ അനുവദിക്കാത്തൊരു സ്ഥിതിയിൽ നിൽക്കുകയാണല്ലോ, ഇവരെങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ള രീതിയിലാണ് രഞ്ജിത നിൽക്കുന്നത്. അപ്പോ സത്യങ്ങളൊന്നും രഞ്ജിതയുടെ ചെവിയും എത്താനായിട്ട് പാടില്ല, അതുകൊണ്ടാണ് ഈ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചത്. അപ്പൊ നമ്മുടെ വിശ്വനാഥൻ വീണ്ടും പറയാണ്, പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞങ്ങളിത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത കാര്യം തന്നെയാണ്. നിങ്ങള് ഞങ്ങളുടെ കല്യാണം നിശ്ചയിച്ചില്ലേ? ആ കല്യാണം നിശ്ചയിച്ചിന്റെ അതേ സമയത്ത് സുമിത്ര എന്നെ കാണാൻ വന്നിരുന്നു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. സുമിത്രയ്ക്കാണെങ്കിൽ ആകെ ചിരി സഹിക്കാനും പറ്റുന്നില്ല. സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ അതിനപ്പുറം സന്തോഷം. സുമിത്ര തന്റെ ഒപ്പം തന്നെ ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് നമ്മുടെ സരസ്വതി അമ്മയുടെ മനസ്സിൽ. അങ്ങനെ വിശ്വനാഥൻ ആ കഥ പറയാനായിട്ട് ഒരുങ്ങുകയാണ്. ഇനിയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത് കിടിലൻ എപ്പിസോഡും നല്ല അടിപൊളി ക്ലൈമാക്സും. അപ്പം നാളത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.